പ്രിയ സുഹൃത്തുക്കളെ, അക്യുപങ്ചർ എന്ന പേരിൽ കേരളത്തിൽ വളരെയധികം പ്രചാരം നേടിയിരിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായം എന്ന് പറയുന്നത് ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് അതിൻ്റെ ആളുകൾ തന്നെ വിളിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. എന്നാൽ കേരളത്തിൽ അതിൻ്റെ ആളുകൾ പലപ്പോഴും ഇന്ത്യൻ എന്ന ഭാഗം വിഴുങ്ങി അക്യുപങ്ചർ എന്ന് മാത്രം ഉപയോഗിക്കുന്നതായാണ് അത് സംബന്ധമായ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്നത് 1986-ന് ശേഷം മാത്രം ഈ ലോകത്ത് ഉടലെടുത്ത ഒരു രീതി ആണ്. ചൈനീസ് അക്യുപങ്ചർ എന്ന് പറയുന്നത് 5000 മുതൽ 8000-മോ 10,000-മോ ഒക്കെ കാലം പഴക്കമുണ്ട് എന്ന് ചൈനക്കാർ അവകാശപ്പെടുന്ന അതിബൃഹത്തായ ഒരു ചികിത്സാ സമ്പ്രദായം ആണ്. അപ്പൊ ഈ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സാ രീതി അത് ആവിഷ്കരിച്ചെടുത്തിട്ടുള്ളത് ഫസലുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്. അപ്പൊ എൻ്റെ ഒരു പഴയ പരിചയക്കാരൻ കൂടി ആണ് എന്ന് പറയാം. അപ്പൊ അങ്ങനെ ഈ ഇദ്ദേഹം ഒരു അലോപ്പതി ഡോക്ടർ ആയിരുന്നു. 1984-ൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരനും അലോപ്പതി പ്രാക്ടീസ് ഉപേക്ഷിച്ചു എന്നാണ് അവർ പറയുന്നത്. തുടർന്ന് അദ്ദേഹം ഹോമിയോപ്പതി പ്രാക്ടീസ് ചെയ്തു എത്രേ. അപ്പൊ അങ്ങനെ 2 വർഷത്തോളം ഹോമിയോപ്പതിയിലായി പിന്നെ പ്രവർത്തനം. അപ്പൊ നമുക്കറിയാം, ഹോമിയോപ്പതി നമുക്ക് ഇന്ത്യയിൽ അതിൻ്റെ അംഗീകൃത യോഗ്യതയും രജിസ്ട്രേഷനും ഒന്നുമില്ലാതെ പ്രാക്ടീസ് ചെയ്താൽ വലിയ പുലിവാല് ആവും. അപ്പൊ ഇദ്ദേഹം അലോപ്പതി വിദഗ്ധനാണ്. അതിൽ അദ്ദേഹത്തിന് അംഗീകൃത വിദ്യാഭ്യാസ യോഗ്യതയായി MBBS-ഉം DVD-യും ഉണ്ട്. എന്നാൽ ഹോമിയോപ്പതി അദ്ദേഹം പഠിച്ചതായി എവിടെയും അറിയുന്നില്ല. അപ്പൊ അങ്ങനെ ഈ ഹോമിയോപ്പതി അനധികൃതമായി ചെയ്യുമ്പോൾ സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതിൻ്റെ ഫലമായി അദ്ദേഹം ഹോമിയോപ്പതി ഉപേക്ഷിച്ചു എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. ഏതായാലും 1986 അദ്ദേഹം അക്യുപങ്ചർ രംഗത്തേക്ക് വന്നു എന്ന് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ 1986 ഫസലുർ റഹ്മാൻ അക്യുപങ്ചർ രംഗത്തേക്ക് വന്നത് സ്വയം പഠിച്ചിട്ടാണ് എന്നാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പൊ സ്വയം പഠിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പുസ്തകം വാങ്ങി വായിച്ചു പഠിച്ചു കാണും. അപ്പൊ അങ്ങനെ വായിച്ചു പഠിച്ച് അദ്ദേഹം സ്വന്തമായി ഒരു ചികിത്സാ രീതി ഉണ്ടാക്കി എടുത്തു. അപ്പൊ ഈ ഉണ്ടാക്കിയെടുത്തു എന്ന് പറയുന്ന രീതിയെ അദ്ദേഹം ആദ്യം വിളിച്ചിരുന്നത് ക്ലാസിക്കൽ അക്യുപങ്ചർ എന്നാണ്.
അപ്പൊ ഈ ക്ലാസിക്കൽ അക്യുപങ്ചർ എന്ന് മാത്രമല്ല, ഒരു സൂചി മാത്രമേ ഉപയോഗിക്കാവൂ എന്നും അതിന് നിഷ്കർഷ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലും ചില ആളുകൾ കേരളത്തിലും പ്രചരിച്ചു വരുന്ന ഈ രീതിയെ അവർ തന്നെ സിംഗിൾ പോയിന്റ് അക്യുപങ്ചർ എന്നോ സിംഗിൾ നീഡിൽ അക്യുപങ്ചർ എന്നോ ഒറ്റ സൂചി ചികിത്സ എന്നോ ഒക്കെ പല മാതിരി വിളിക്കുന്നതായി കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സൂചി ഉപയോഗിച്ചുകൊണ്ട് എല്ലാ രോഗങ്ങളെയും, ജലദോഷം മുതൽ ക്യാൻസർ രോഗം വരെ ചികിത്സിക്കാം എന്ന് അദ്ദേഹം പറയുന്നു. ഇതാണ് നമ്മുടെ നാട്ടിൽ അക്യുപങ്ചർ എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിക്കുന്ന ഒരു രീതി. അപ്പൊ ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്, അപ്പൊ ഈ ഹോമിയോപ്പതി പ്രാക്ടീസ് ചെയ്ത കാലത്ത് ആ ഹോമിയോപ്പതിയിൽ നിന്നാണ് ഇദ്ദേഹത്തിന് സിംഗിൾ നീഡിൽ അക്യുപങ്ചർ എന്നും ക്ലാസിക്കൽ അക്യുപങ്ചർ എന്നുമുള്ള രണ്ട് ടേമുകൾ രൂപീകരിക്കുന്നതിനുള്ള പ്രചോദനം ലഭിച്ചിരിക്കുക എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം, ഹോമിയോപ്പതി എന്ന് പറയുന്ന ചികിത്സാ സമ്പ്രദായം മോഡേൺ ഹോമിയോപ്പതി, ക്ലാസിക്കൽ ഹോമിയോപ്പതി എന്നിങ്ങനെ രണ്ടായി വിഭജിക്കാറുണ്ട്. ക്ലാസിക്കൽ ഹോമിയോപ്പതി എന്ന് പറയുന്നത് ഹനിമാന്റെ കാലഘട്ടം മുതൽ ഉണ്ടായിത്തീർന്ന ഒരു പരമ്പരാഗത ഹോമിയോപ്പതി സമ്പ്രദായമാണ്. അപ്പൊ അതിൽ എല്ലാ രോഗങ്ങളെയും മനസ്സിലാക്കി അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായി വിലയിരുത്തിയതിന് ശേഷം ഒരേ ഒരു മരുന്ന് മാത്രം രോഗിക്ക് കൊടുക്കുക എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അങ്ങനെ ഈ ക്ലാസിക്കൽ ഹോമിയോപ്പതിയിൽ എല്ലാ രോഗത്തിനും ചേർന്നിട്ട് ഒരു മരുന്ന് മാത്രം കൊടുക്കുന്നു. അപ്പൊ ഇതിനെ അനുകരിച്ചുകൊണ്ട് ഒരു രീതി അദ്ദേഹം നിർമ്മിച്ചെടുത്തപ്പോൾ ഫസ്ലൂർ റഹ്മാനും എല്ലാ ലക്ഷണങ്ങളെയും പരിഗണിച്ച ശേഷം ഒരു സൂചി എന്നൊരു ആശയഗതിയിൽ എത്തിച്ചേർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഹോമിയോപ്പതിയിൽ നിന്നുമാണ് ഒരു സൂചി അക്യുപങ്ചർ എന്ന ഒരു ആശയം ഇദ്ദേഹത്തിന്റെ പക്കൽ എത്തിച്ചേരുന്നത്. അപ്പൊ അത് കൂടാതെ തന്നെ ക്ലാസിക്കൽ ഹോമിയോപ്പതി എന്ന ആശയത്തിൽ നിന്നും ക്ലാസിക്കൽ അക്യുപങ്ചർ എന്നൊരു രീതിയെക്കുറിച്ചും അദ്ദേഹം വിഭാവനം ചെയ്യുകയും അതും അഡോപ്റ്റ് ചെയ്തു. അതായത് ഈ 84-ൽ അലോപ്പതി ഉപേക്ഷിച്ചതിന് ശേഷം 2 വർഷം ചെയ്ത അനധികൃതമായ ഹോമിയോപ്പതി പ്രാക്ടീസിൽ നിന്നുമാണ് അദ്ദേഹത്തിന് ഈ രണ്ട് ആശയങ്ങൾ കിട്ടിയത് എന്ന് നമുക്ക് ന്യായമായും അനുമാനിക്കാവുന്നത് ആണ്.